കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്നൊരു ടോർച്ചിനെയാണ് പരിചയപ്പെടുത്താൻ പോണേ. ഇതിൻ്റെ പേര് Eveready എന്നാണ് ഗൈസ്. നല്ല വലിയ ടോർച്ചാണ് ഇതാ. ബാറ്ററി ഒക്കെ ഉണ്ട്.
നാല്.
നമുക്ക് നിപ്പോൻ്റെ വക മൂന്ന് ബാറ്ററിയാണ് ഇതിന് ശരിക്കും വേണ്ടത്, നാലെണ്ണം. ആ നിപ്പോൻ്റെ വക ഒരു ബാറ്ററി ഫ്രീ ആയി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല വലിയ ബാറ്ററിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇടാം, തുറന്ന് കാണിച്ചെടുക്കുക.
നാട്ടോ
ഇപ്പൊക്കെ നല്ല ഇലക്ട്രിക് അപ്പം ടെക്നോളജി ഒക്കെ ഉള്ളതല്ലേ, അപ്പം അങ്ങനത്തെ ടോർച്ചാണ് എല്ലാവരും ഉപയോഗിക്കുക. അപ്പം നമുക്ക് ഈ പണ്ടത്തെയൊക്കെ ടോർച്ചാണ് ഇഷ്ടം.
ഞാൻ തുറന്ന് കാണാം. ഇതിൻ്റെ ഉള്ളിൽ
ഇടാനറിയാം നിനക്ക്?
ആട്.
ഇങ്ങനെയല്ലേ?
ആ,
അങ്ങനെയല്ലേ അച്ഛൻ പറഞ്ഞു തരും.
നമുക്ക് വീഡിയോ എടുക്കാം. അച്ഛൻ്റെ വെക്കം
അല്ല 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 അല്ല, ഈ ഭാഗം ഇടുക. ഇങ്ങനെ ഇങ്ങനെ ഇട്.
നാട് നാട്.
ആ രണ്ടെണ്ണം വേണം. ആ നീ അങ്ങനെ ഇട്ട്. ആ രണ്ടെണ്ണം മൂടിക്കോ. ശരിയല്ലേ?
എന്തെന്നാ
ബാറ്ററി അയ്യോ, മൂന്ന് ബാറ്ററി മതിയോ? നാലെണ്ണം വേണം.
പുട്ടു വെക്കുന്ന കേട്ടോ കൈ. എന്താ ചെയ്യുന്ന ഒന്നും ഞാൻ കാണിച്ചു.
ഞാൻ ടോ കത്തിച്ച ഞാൻ കത്തിക്കട്ടെ. ഹായ് ഗൈസ്, ഇരുട്ടത്തൊക്കെ ഇതിനുള്ളിൽ കാണിച്ചു തരാം ഞാൻ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
എൻ്റെ ടെൻറ്റിനുള്ളിൽ ഞാൻ കാണിച്ചു തരാം.
ഇതില് ഇതെല്ലാം
ഇതുണ്ടോ, നല്ല രസമാണ് ഗൈസ്. അപ്പൊ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മള് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.